ശരീരത്തെക്കുറിച്ച് ചിന്തിക്കണവരൊക്കെ തന്നെയാണ് നമ്മളെല്ലാവരും. നല്ല ശരീരം വണ്ണം കൂടിയാൽ തൂക്കം കൂടുന്നുണ്ട്, വണ്ണം കുറഞ്ഞാൽ അല്ലെങ്കിൽ ശരീരം നല്ല രീതിയിൽ മറ്റേ വേർപ്പ് നാറ്റമൊന്നും ഉണ്ടാവരുതും. നമ്മൾ പല കാര്യങ്ങളും നോക്കും, മുടിയൊക്കെ ചീവി വയ്ക്കും, മുഖം ഭംഗിയാക്കി സൂക്ഷിക്കും. ശരീരത്തെക്കുറിച്ച് ചിന്തയുള്ളവരാണ് നമ്മൾ. ശരീരത്തിൻ്റെ ശരിക്കും പറഞ്ഞാൽ ബാഹ്യമായ കാര്യങ്ങളെക്കുറിച്ചാണ് കൂടുതലും ചിന്തിക്കുന്നത്. അതിൻ്റെ ആന്തരികമായ കാര്യത്തെക്കുറിച്ചുള്ള നമ്മുടെ ചിന്തകൾ കുറവാണ്. ശരീരം വിശുദ്ധമായിട്ട് കാത്തു സൂക്ഷിക്കണം ചിന്തിക്കാറുണ്ടോ? നമ്മുടെ ഉള്ളിൽ നല്ല വിചാരങ്ങളുണ്ടാവണം, നല്ലതായ രീതിയിൽ കാര്യങ്ങൾ ചിന്തിക്കാൻ നമുക്ക് മനസ്സുണ്ടാവണം. നമ്മുടെ ശരീരത്തിൻ്റെ അവയവങ്ങളെല്ലാം വിശുദ്ധിയോടുകൂടി നല്ല രീതിയിൽ അതിനെ കൈകാര്യം ചെയ്യണം. ദുശ്ശീലങ്ങൾ കൊണ്ട് ശരീരത്തിൻ്റെ ആരോഗ്യത്തെ നശിപ്പിക്കാൻ ഇടവരരുത്. പലപ്പോഴും അതൊന്നും ചിന്തിക്കുകയില്ല. ബാഹ്യമായ അപ്പിയറൻസ് സൂപ്പറാക്കാൻ നമ്മൾ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കുകയും ചെയ്യും. വചനം പറയുന്നു, ആകയാൽ സഹോദരരെ, ദൈവത്തിൻ്റെ കാരുണ്യം അനുസ്മരിച്ചുകൊണ്ട് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു, നിങ്ങളുടെ ശരീരങ്ങളെ വിശുദ്ധവും ദൈവത്തിന് പ്രീതികരവുമായ സജീവ ബലിയായി സമർപ്പിക്കുവിൻ. ഇതായിരിക്കണം നിങ്ങളുടെ യഥാർത്ഥമായ ആരാധന. നമ്മുടെ ശരീരത്തിൻ്റെ വിശുദ്ധിയെ കാത്തു സൂക്ഷിക്കാൻ, അത് കാത്തു സൂക്ഷിക്കേണ്ട ഒന്നാണ് എന്ന് ചിന്തിക്കാൻ, തോന്നണ പോലെ എല്ലാ കാര്യങ്ങളും ചെയ്തു പോകാതിരിക്കാൻ ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.